Hello, welcome back. Air fryer റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് പാർട്ട് 3 ആണ്. അല്ലാതെ ഞാൻ ഒരുപാട് air fryer recipes ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പാർട്ട് 1, പാർട്ട് 2 എന്ന ഇതിൽ ഇത് പാർട്ട് 3 മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പം ആദ്യത്തെ രണ്ട് വീഡിയോ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു, എല്ലാവർക്കും thanks കേട്ടോ. അതേപോലെ തന്നെ ഇനിയുള്ള വീഡിയോസും നല്ല സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പാർട്ട് 4-ൽ ഇനിയും കൂടുതൽ റെസിപ്പീസ് ഉണ്ടാവും. ഇതിൽ ഞാൻ 3 റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് ഏത്തക്കായില്ലേ, പഴം പുഴുങ്ങുന്നത്, അത് കാണിക്കുന്നുണ്ട്. പിന്നെ വട ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഞാനിപ്പം ഗ്രീൻ പീസിൻ്റെ വടയാണ് ഉണ്ടാക്കുന്നത്. അല്ലാതെ നമുക്ക് പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇതാ ഗ്രീൻ പീസ് കുതിർത്ത് വെച്ചിട്ടുള്ള വടയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ മെയിനായിട്ട് ഞാനിതിൽ ടൈമും ടെമ്പറേച്ചറും കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ റെസിപ്പീസ് എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ടേസ്റ്റിനനുസരിച്ചിട്ട് ചെയ്യാം. ഞാൻ മെയിനായിട്ട് ഇതിൽ കാണിക്കുന്നത് ടെമ്പറേച്ചറും ടൈമാണ്. ആദ്യം തന്നെ നമുക്ക് പഴം എങ്ങനെയാണ് എയർ ഫ്രയറിൽ കുക്ക് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പം പല സ്ഥലങ്ങളിലും നമുക്ക് പല തരത്തിലായിരിക്കും ഓരോന്നിനും പേരുണ്ടാവാൻ. ഞാൻ മുമ്പ് കപ്പ പുഴുങ്ങുന്ന എന്ന് പറഞ്ഞിട്ട് എയർ ഫ്രയറിൽ വീഡിയോ ഇട്ടപ്പോൾ അത് മധുരക്കിഴങ്ങാണ്, കപ്പയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഏരിയയിലെല്ലാം അതിനെ കപ്പ കിഴങ്ങെന്നതാണ് കേട്ടോ പറയുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൽ കപ്പ എന്ന് പറഞ്ഞതും അങ്ങനെ കൊടുത്തിട്ടുള്ളതും. അപ്പോൾ ഓരോരോ പേര് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ ബനാന, ബിഗ് ബനാനയാണ്, ഇന്ത്യൻ ബിഗ് ബനാന. അപ്പോൾ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഞാൻ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ടൈം വന്നിട്ട് നമുക്ക് നോക്കാം, അതുപോലെ ടെമ്പറേച്ചർ നോക്കാം. ഞാൻ പിന്നെ ഇവിടെ ടെമ്പറേച്ചർ കൊടുത്തിട്ടുള്ളത് 200 ഡിഗ്രി സെൽഷ്യസും ടൈം 10 മിനിറ്റാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ചിലപ്പോൾ നമുക്ക് ബനാനേൻ്റെ ഇത് വ്യത്യാസം ഉണ്ടാവും, പഴുപ്പ് കൂടുതലും കുറവൊക്കെ ഉണ്ടാകുന്ന ടൈമിൽ വ്യത്യാസം ഉണ്ടാവും. എന്നാലും ഡിഗ്രി സെൽഷ്യസ് നിങ്ങൾ 200 ഡിഗ്രി സെൽഷ്യസ് തന്നെ വെക്കണം. അപ്പോൾ എനിക്കിത് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് വെക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു 8 to 10 minute കൊണ്ട് നമുക്കിത് കുക്കായി കിട്ടും. ഒന്നിൽ കൂടുതൽ ബനാന നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക, സെയിം ബാസ്ക്കറ്റിൽ വെച്ചിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ടേസ്റ്റ്, നമ്മുടെ ചുട്ട ബനാനയില്ലേ, നമ്മുടെ കനലിൽ ചുട്ട അതിൻ്റെ അല്ല, ഒരു പുഴുങ്ങിയതും അല്ല ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുഴുങ്ങുന്നതൊക്കെ ആണെങ്കിൽ വെള്ളത്തിൻ്റെ ടേസ്റ്റൊക്കെ ചില ഇപ്പോൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ നമുക്ക് ഇതേപോലെ കൊടുക്കാം. ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഞാൻ സ്പൂൺ ഉപയോഗിച്ചിട്ട് കാണിച്ചു തരാം. ഇതാ കണ്ട, നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ഒരു ചിക്കൻ അൽഫാമിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. മുമ്പ് അൽഫാമിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരു ഡിഫറെൻറ്റ് മസാലയാണ്.
നല്ല സ്പൈസിയും അതുപോലെ തന്നെ ഹണിയൊക്കെ ചേർത്തതുകൊണ്ട് ചെറിയൊരു സ്വീറ്റൊക്കെ ആയിട്ടുള്ള നല്ലൊരു മസാലയാണ് കേട്ടോ അൽഫാമിൻ്റെത്. എന്തായാലും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ട് ഞാനൊരു മിക്സിൻ്റെ ജാറിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും പിന്നെ 2 കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നല്ല ജീരകമില്ലേ, ചെറിയ ജീരകം അത് എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണിൽ കൂടുതലായിട്ട് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചതച്ചെടുത്തിട്ട് ചതച്ച മിക്സ് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പെപ്പർ പൗഡറും ഒറിഗാനോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കട്ടായി പോയി. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങേൻ്റെ പകുതിൻ്റെ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് തൈരും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഉപ്പ് ഇട്ടതിൻ്റെയും പിന്നെ കുറച്ച് പെപ്പർ പൗഡറും ഒറിഗാനോ ഇട്ടതിൻ്റെ വീഡിയോ ആണ് കട്ടായി പോയിട്ടുള്ളത്. അപ്പോൾ അതും കൂടി നിങ്ങൾ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബോൺലെസ് ചിക്കൻ്റെ ആ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ ഒരു ബട്ടർഫ്ലൈ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മിക്സ് മസാല നന്നായിട്ട് ചിക്കനിലേക്ക് ആക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യണേ. ഞാനിവിടെ ഒരു 3 മണിക്കൂറിൻ്റെ അടുത്ത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഓപ്പൺ ചെയ്ത് നമുക്ക് എയർ ഫ്രയറിൽ കുക്ക് ചെയ്തെടുക്കാം. എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിലേക്ക് ചിക്കൻ ഇതാ ഈ ഒരു ഷേപ്പിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ മുമ്പത്തെ അൽഫാമിൻ്റെ റെസിപ്പിയിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിൽ കാണിക്കാത്തത്. ഇനി ബാക്കി വന്നിട്ടുള്ള മസാലയെല്ലാം ആ ചിക്കനിൽ തന്നെ നന്നായിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇതിൽ ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അത് എടുത്തിട്ട് സിംഗിൾ ലെയറാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ 15 മിനിറ്റാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള ഒരു സോസും കൂടി തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ സോസ് തയ്യാറാക്കാനായിട്ട് ഇത് ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും പിന്നെ ചില്ലി സോസും കൂടി, ഹോട്ട് ചില്ലി സോസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ ചിക്കൻ എടുത്തിട്ടുള്ളത് ആ ഒരു ഇതിൽ വേണം ഇതെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു അര ടീസ്പൂണിനടുത്തായിട്ട് ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. ഈ ചില്ലി ഫ്ലേക്സിൻ്റെ കുരുള്ള ഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഹണിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ടേസ്റ്റിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇത് ഞാനെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഹണി കൂടുതൽ വേണമെങ്കിൽ ഹണി കൂടുതലാക്കിയിട്ട് ചില്ലി ഫ്ലേക്സ് എല്ലാം കുറച്ചിട്ടാക്കിയാലും മതി. അപ്പോൾ നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ ഇത് ഞാനൊന്ന് കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ഒരു 15 മിനിറ്റല്ലേ നമ്മൾ ആദ്യം വെച്ച് കൊടുത്തിട്ടുള്ളത്. അതൊരു 11 മിനിറ്റ് അങ്ങനെ ആയപ്പോൾ 11 മിനിറ്റ് കൂടെ ബാക്കിയുള്ളപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ സോസ് ഇതാ ഇതേപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ 11 മിനിറ്റ് കൂടെ ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാനുണ്ട്. ഒരു 4 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു സോസ് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു 9 മിനിറ്റ് കൂടെ ബാക്കിയുള്ള ടൈമിൽ ഒന്നും കൂടെ ഓപ്പൺ ചെയ്തിട്ട് ഇതാ നമുക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് അപ്പുറത്തെ സൈഡ് കൂടെ ആ ഒരു സോസ് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ള സോസ് മുഴുവനായിട്ടും ഞാൻ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ആ 15 മിനിറ്റിലാണ് ചെയ്യുന്നത്. ഇത് air fryer പോസ് ചെയ്ത് വെച്ചിട്ട് ഇതാ ഇതേപോലെ ആക്കി കൊടുക്കുന്നതാണ്. വീണ്ടും air fryer ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 9 മിനിറ്റോടെ നമുക്ക് ടൈം ബാക്കിയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫുള്ളായിട്ടും കുക്കായി കിട്ടിയിട്ടുണ്ട്. 15 മിനിറ്റ് കഴിഞ്ഞ് air fryer സ്റ്റോപ്പ് ആയിട്ടുണ്ട്. അപ്പം ഇതാ നമുക്ക് നല്ല ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടെമ്പറേച്ചർ വരുന്നത് 180 ഡിഗ്രി സെൽഷ്യസ് ആണ്. എനിക്ക് ഈ ഒരു ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ ടെമ്പറേച്ചർ വരുന്നത് 180 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതിൽ 15 മിനിറ്റാണ് ഫുള്ളായിട്ടുള്ള കുക്കിംഗ് ടൈം ഇത്. അപ്പോൾ ഞാനിതൊരു 3 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഹണി ചിക്കൻ നല്ല ശരിക്കുള്ള ഹണി ചിക്കനൊന്നുമല്ല, ഞാനൊരു തട്ടിക്കൂട്ട് മസാലയിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല ജ്യൂസി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് വട ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഗ്രീൻ പീസ് വടയാണ് കാണിക്കുന്നത്. ഇതാ കുതിർത്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസാണ്. അപ്പോൾ ഇത് ഞാൻ 2 ദിവസമായി ഫ്രിഡ്ജിൽ വെച്ചിട്ട് അപ്പം മുള വന്നിട്ടുണ്ട്. അപ്പം വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയിട്ടില്ലേനു. അപ്പം മുള വന്നതുകൊണ്ടും കുഴപ്പമില്ല, നമുക്ക് ഹെൽത്തിന് നല്ലതല്ലേ. അതുകൊണ്ട് പിന്നെ ഞാൻ ഇതന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അത് നന്നായി കഴുകിയിട്ട് ഒട്ടും തന്നെ വെള്ളമൊന്നും ഇല്ലാതെ ഞാനൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ചതച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മൾ പരിപ്പ് വടയെല്ലാം ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നന്നായിട്ട് ചതച്ചിട്ടെടുത്തിട്ട് വരാം. ഒട്ടും തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഇനി ഞാനതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇതാ ഈ ഒരു രീതിയിലാണ് ചതച്ചെടുക്കേണ്ടത്, അധികം അരഞ്ഞു പോകരുത്. ഇതാ നമ്മുടെ പരിപ്പ് വടക്ക് ആക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ. ഇനി ചതച്ച ആ ഒരു മിക്സിയുടെ ജാറിൽ തന്നെ ഞാൻ ചെറിയൊരു സവാള ഇങ്ങനെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ പിന്നെ ഗ്രീൻ പീസ് എടുത്തത് ആ ഒരു അളവിൽ ഞാനിപ്പോൾ ഒരു കപ്പ് ഗ്രീൻ പീസ് എടുത്തിട്ട് ഒരു ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും ഒരു വറ്റൽ മുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണിന് അടുത്തായിട്ട് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇതിലും ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയായി അരിഞ്ഞിട്ടും ചേർക്കാം. പച്ചമുളകും നമ്മുടെ സവാളയൊക്കെ പൊടിയായി അരിഞ്ഞിട്ടും ചേർക്കാം. പക്ഷെ നമുക്ക് കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതേപോലെ ചതച്ചിട്ട് ആ ഒരു സവാളയും പച്ചമുളകൊക്കെ ചേർക്കുമ്പോഴാണ്. അപ്പോൾ അതൊക്കെ ഞാനിതാ ചതച്ച ആ ഒരു ഗ്രീൻ പീസിലേക്ക് പിന്നെ ആക്കി കൊടുത്തിട്ടുണ്ട്.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ടൈമിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്യുമ്പം ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നതായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് അതിൽ പിന്നെ അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങുന്ന പത്തിരിപ്പൊടിയില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണിനടുത്തായിട്ട് പത്തിരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട്. അധികം ടൈറ്റായി പോകരുത്. നമുക്ക് പത്തിരിപ്പൊടി ഇട്ടതുകൊണ്ട് തന്നെ നല്ലൊരു ക്രിസ്പി ഐറ്റം ഈ വട കിട്ടും. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് നമുക്ക് പരിപ്പ് വട ആക്കുന്നത് പോലെ കൈമേൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതാ കൈ ഉരുളയിൽ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ പരിപ്പ് വടേൻ്റെ ഷേപ്പിലായി കിട്ടും. ഇതിങ്ങനെ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ മുഴുവനായിട്ടും ആക്കിയിട്ടെടുക്കാം. എയർ ഫ്രയറിൻ്റെ പിന്നെ ബാസ്ക്കറ്റിൻ്റെ മുകളിലായിട്ട് ഞാൻ ഒരു ലൈനർ വെച്ച് കൊടുത്തിട്ടാണ് ഇത് നമ്മുടെ വട വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. മുഴുവനായിട്ടുള്ള വടയും എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൽ വെച്ച് കൊടുത്തിട്ട് ഞാൻ കുറച്ച് ഓയിലില്ല, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഇങ്ങനെ ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വട ഭയങ്കരമായിട്ട് ഹാർഡായി പോവും. ഹാർഡല്ല, മേൽഭാഗം വല്ലാണ്ടൊന്ന് ഉണങ്ങിയ പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ കുറച്ചൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വടയൊക്കെ ആകുമ്പോൾ വെളിച്ചെണ്ണ ആകുമ്പോൾ പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഞാനിതിൽ വെളിച്ചെണ്ണയാണ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇതാ air fryer ഓണാക്കിയിട്ട് മാനുവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ 185 ഡിഗ്രി സെൽഷ്യസ് ആണ് വെച്ച് കൊടുക്കുന്നത്. അതിൽ 15 മിനിറ്റാണ്. കുറച്ച് ടൈം കഴിഞ്ഞപ്പം ഇതിലിങ്ങനെ ഷേക്ക് the food എന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് അപ്പുറത്തെ സൈഡ് മറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. ഓരോരോ വടയും ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ലൈനർ ഉപയോഗിക്കുന്നതാണെങ്കിൽ അല്ലെങ്കിലും നമ്മളെ ബാസ്ക്കറ്റിലാണെങ്കിലും ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണേ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ലൈനർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഓയിലിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ലൈനർ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കുന്നത്. പരിപ്പ് ഈ ഗ്രീൻ പീസ് വടയാണ് ഫസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് കൊടുത്തിട്ട് വേണം ഈ ലൈനറിൽ നമ്മൾ വട വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതാ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Air fryer ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ബാക്കി ടൈം കൂടെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്കിവിടെ 7 മിനിറ്റ് കൂടെ ബാക്കിയുള്ളപ്പോഴാണ് ഷേക്ക് the food എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. ഇപ്പം നമ്മുടെ 15 മിനിറ്റ് കഴിഞ്ഞ് ഫുള്ളായിട്ടും air fryer ഓഫ് ആയിട്ടുണ്ട്. 15 മിനിറ്റിൽ എനിക്കിത് ഫുള്ളായിട്ട് കുക്കായിട്ട് തോന്നിയിട്ടില്ല, ഒന്നും കൂടി ഒന്ന് ക്രിസ്പി ആണെന്ന് തോന്നി. അപ്പോൾ ഒന്നും കൂടെ ഞാൻ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് എയർ ഫ്രയറിൽ ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെയിം മാനുവൽ എന്നുള്ള ഓപ്ഷനിൽ 185 ഡിഗ്രി സെൽഷ്യസ്, നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള 185 ഡിഗ്രി സെൽഷ്യസ് തന്നെ 5 മിനിറ്റ് കൊണ്ട് ഞാൻ ടൈം സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ടോട്ടൽ 20 മിനിറ്റ്സാണ് ഞാൻ ഇതിൽ ടോട്ടൽ ടൈം വെക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ഫസ്റ്റൊക്കെ ഉണ്ടാക്കുന്നവർക്ക് വേണ്ടിയാണ്. 5 മിനിറ്റ് കഴിഞ്ഞ് air fryer ഓഫ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ഈ ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഇത് 20 മിനിറ്റ്സ് ആണ് വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ സ്റ്റെപ്പും കറക്റ്റ് ടൈം ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അല്ലാതെ എനിക്ക് ഇങ്ങനെ 20 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുത്താൽ മതിയെന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ആ ഒരു ഫസ്റ്റ് ടൈമും ആ ലാസ്റ്റ് ഇതും കാണിച്ചു തന്നാൽ മതി. അപ്പോൾ ഓരോരോ ഇടയിലുള്ള ഓപ്പൺ ചെയ്തിട്ട് ബ്രഷ് ചെയ്യുന്നതൊക്കെ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വട തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഉള്ളു നല്ല സോഫ്റ്റും മേൽഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു വട ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാല്ലാ അടുത്ത് തന്നെ ആയിട്ട് പാർട്ട് 4 അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.